സാധാരണക്കാരെ സംബന്ധിച്ച് സ്വർണമെന്നാൽ ഇപ്പോൾ ഒരു അത്ഭുത വസ്തുവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പവന് 75,000 രൂപ കടന്നിരിക്കുമ്പോൾ ഒരു പവൻ വാങ്ങണമെങ്കിൽ പണിക്കൂലിയും ടാക്സും എല്ലാം തട്ടി നോക്കുമ്പോൾ ഒരു ലക്ഷം രൂപയ്ക്കടുത്ത് വേണ്ടിവരും. ആളുകൾ സ്വർണം വാങ്ങാൻ കയറാത്തതുകൊണ്ട് തന്നെ പലരും കട പൂട്ടിപ്പോകുന്ന അവസ്ഥ വരെ കേരളത്തിൽ ഉണ്ടായിത്തുടങ്ങിയിട്ടുണ്ട്. അതിനിടെയാണ് നടൻ Ramu മകളെ പൊന്നിൽ കുളിപ്പിച്ച് തന്നെ കല്യാണപ്പന്തലിലേക്ക് ഇറക്കിയത്. മൊത്തത്തിൽ 7 മാലകളും 4 വളകളും ജിമുക്കക്കമ്മലുകളുമൊക്കെയാണ് Ramu വിന്റെ മകൾ Amritha നവവധുവായി ഒരുങ്ങിയപ്പോൾ അണിഞ്ഞത്. ഒരു നടൻ എന്നതിനപ്പുറം വലിയ ബിസിനസുകാരൻ കൂടിയാണ് Ramu. തൃശൂരിൽ വലിയ വീടും മറ്റുമുള്ള Ramu മകൾക്കായി വർഷങ്ങൾക്ക് മുന്നേ തന്നെ സ്വർണം വാങ്ങിവച്ചിരുന്നു. എല്ലാം ലോക്കറിൽ ഭദ്രമായി സൂക്ഷിച്ചിരുന്ന അദ്ദേഹം വിവാഹത്തോടനുബന്ധിച്ചാണ് അത് തിരിച്ചെടുക്കുകയും പുതിയ ട്രെൻഡും മറ്റും നോക്കി മാറ്റി വാങ്ങുകയുമെല്ലാം ചെയ്തത്. കഴുത്തിൽ വലിയ ചോക്കർ മാലയും നെക്ലേസും പാലയ്ക്കാമാലയും മുല്ലമൊട്ടും പുലിപ്പല്ല് മാലയും മാങ്ങാമാലയുമെല്ലാം ചേർന്ന് 51 പവനിലധികം വരുന്ന ആഭരണങ്ങളാണ് കഴുത്തിൽ മാത്രം Amritha അണിഞ്ഞത്. എല്ലാത്തിലും പച്ചയും പിങ്കും നിറത്തിലുള്ള കല്ലുകളും പതിച്ചിരുന്നു. ഓരോന്നിനും 10 പവനിലധികം തൂക്കം വരുന്ന വലിയ 4 വളകളുമാണ് Amritha അണിഞ്ഞത്. ഇപ്പോൾ പലരും കല്യാണത്തിന് സ്വർണത്തിന്റെ പിറകെ പോകാതെ ഗോൾഡ് പ്ലേറ്റഡ് ആഭരണങ്ങളോ അല്ലെങ്കിൽ വാടകയ്ക്കോ ഒക്കെ എടുക്കുന്ന സമയത്താണ് മകളെ പൂർണമായും പൊന്നിൽ പൊതിഞ്ഞ് തന്നെ Ramu വിവാഹ മണ്ഡപത്തിലേക്ക് എത്തിച്ചത്. ചുരുക്കി പറഞ്ഞാൽ 1 കോടിയിലധികം രൂപയുടെ പൊന്നാണ് Ramu മകൾക്ക് സമ്മാനിച്ചത്. ഞായറാഴ്ചയായിരുന്നു Ramu വിന്റെ മകളും നടൻ Devadas ഇന്റെ സഹോദരിയുമായ Amritha യുടെ വിവാഹം. സിനിമാ രംഗത്ത് നിന്നും Suresh Gopi യും ഭാര്യ രാധികയും ദിലീപും ഭാര്യ കാവ്യ മാധവനും ജയറാമും ഭാര്യ പാർവതിയുമടക്കം നിരവധി താരങ്ങൾ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. തൃശൂരിലെ ഹയാട്ട് റീജൻസിയിൽ വച്ചായിരുന്നു അതിഗംഭീരമായ പ്രൗഢമായ ആ വിവാഹം. വിവാഹവേദിയിൽ Amritha മാത്രമല്ല, Amritha യുടെ ചേട്ടനായ ദേവും തിളങ്ങിയിരുന്നു. ബാലതാരമായി സിനിമയിലെത്തി നിരവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം കവർന്ന നടനാണ് Master Devadas എന്ന Dev. Ramu വിന്റെ മകനായ Dev Athisayan, ആനന്ദഭൈരവി, കളിക്കൂട്ടുകാർ എന്നീ ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് സുപരിചിതനാണ്. നിരവധി ചിത്രങ്ങളിൽ ബാലതാരമായി എത്തിയെങ്കിലും Athisayan എന്ന ചിത്രമാണ് Devadas ഇനെ പോപ്പുലറാക്കിയത്. സൂപ്പർ ഹീറോയായി മാറുന്ന ഒരു കുട്ടിയുടെ കഥയാണ് Athisayan എന്ന ചിത്രം പറഞ്ഞത്. ബോക്സോഫീസിൽ മികച്ച വിജയം നേടിയ ചിത്രത്തിനൊപ്പം തന്നെ മനോഹരമായ ചിരിയും തുടുത്ത കവിളുകളുമായെത്തിയ മാസ്റ്റർ Devadas ഇന്റെ കഥാപാത്രവും ശ്രദ്ധ നേടി. ആനന്ദഭൈരവി എന്ന ചിത്രത്തിലും Dev ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു.
എന്നാൽ പിന്നീട് സിനിമയിൽ നിന്നും Dev ബ്രേക്ക് എടുക്കുകയായിരുന്നു. 12 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കളിക്കൂട്ടുകാർ എന്ന ചിത്രത്തിൽ നായകനായി Devadas സിനിമയിലേക്ക് തിരിച്ചെത്തി. എന്നാൽ ചിത്രം വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. മുംബൈയിലെ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും BSc film മേക്കിങ്ങിൽ ബിരുദം നേടിയ Devadas വിദേശത്ത് ഉപരിപഠനവും നടത്തി. അച്ഛനെപ്പോലെ സിനിമാ നിർമ്മാണത്തിലും താൽപര്യമുള്ള Devadas സിനിമാ പ്രൊഡക്ഷനായിരുന്നു പഠനത്തിനായി തെരഞ്ഞെടുത്തതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.